ഇന്ന് വദാഇന്റെ തവാഫിന് വേണ്ടി പോവാണ്. പോകുന്ന സമയത്ത് മസ്ജിദുൽ ഹറാമിലൂടെ കയറി മസ്ജിദുൽ ഹറാമെല്ലാം പരിചയപ്പെട്ടു, എല്ലാം കണ്ടു, ഓരോ സംഭവങ്ങളും മനസ്സിലാക്കി. അങ്ങനെ എല്ലാവരും കൂടെ വലിയ സന്തോഷത്തോടെ, എന്നാൽ അതിനേക്കാളേറെ വിഷമത്തോടെ മത്താഫിലേക്ക് ഇറങ്ങുകയാണ്. ഒരുപാട് കാലത്തെ സ്വപ്നമായിരുന്നല്ലോ പരിശുദ്ധമായ ഉംറ എന്നുള്ളത്. ആ ഒരു ഉംറ സാക്ഷാത്കരിക്കാൻ അള്ളാഹു അവസരം ഒരുക്കി എന്ന് മാത്രമല്ല, അങ്ങനെ പരിശുദ്ധമായ ഉംറയും പരിശുദ്ധമായ മക്കയിൽ ഒരുപാട് സന്തോഷ നിമിഷങ്ങളുമെല്ലാം കണ്ടു, കേട്ടു, അറിഞ്ഞു, അനുഭവിച്ചു. അതിനെല്ലാം ശേഷം ഒരുപാട് ഉംറകൾ പങ്കെടുക്കാൻ കഴിഞ്ഞു, അമലുകളെല്ലാം ചെയ്തു. അതിനുശേഷം എല്ലാവരും വിട പറയുന്ന വേദനാജനകമായ അവസ്ഥ. ഇതുവരെ നിങ്ങൾ പരിശുദ്ധ ഹറമിൽ നിന്ന് എന്തും നേടിക്കോളൂ എന്നുള്ളിടത്ത് ഇനി വദാഇന്റെ തവാഫ് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കൽ തന്നെ ഹറാമാണെന്നുള്ള ഒരു അവസ്ഥ. പ്രത്യേകിച്ച് നമ്മൾ ഉമ്മമാരുപ്പമാരൊക്കെ മനസ്സ് പൊട്ടിക്കരയുന്ന നിമിഷമാണ് പ്രിയമുള്ളവരെ. രണ്ട് സമയത്ത് ആ മനസ്സ് പൊട്ടി കാര്യമായി കരയുക. ആദ്യമായി പരിശുദ്ധ ഹറം കാണുമ്പോൾ, കഅബാലയം കാണുമ്പോൾ, രണ്ടാമത് കഅബാലയത്തോട് വിട പറയുമ്പോൾ, അത് രണ്ടും സഹിക്കാവുന്നതിലപ്പുറമുള്ള ഒരു കാര്യമാണല്ലോ. അങ്ങനെ നമ്മൾ ഉമ്മമാരും ഉപ്പമാരെല്ലാവരും വദാഇന്റെ തവാഫിൽ കണ്ടിൽ എല്ലാവരും തവാഫിന് ശേഷം എല്ലാവരും പരിശുദ്ധ ഹറമിൽ നിന്ന് വിട വാങ്ങുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും മുസാഫഹത്തെല്ലാം ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടണം എന്ന രീതിയിൽ എല്ലാവരോടും പൊരുത്തപ്പെടിപ്പിച്ച് നല്ല റാഹത്തിൽ അള്ളാന്റെ ഹറമിൽ നിന്ന് പോകുമ്പോൾ പരിശുദ്ധമായ ഹറമ് നല്ലതായി കൂട്ടുനിൽക്കുന്നതിൽ പെടണേ എന്നുള്ള അതിയായ ഒരു സന്തോഷം കൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെടിപ്പിച്ചു. ആർക്കും വിഷമങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ മക്കയിൽ നിന്ന് ഇനി വിട പറയുകയാണ്. ഇനി മദീനയിലേക്കാണ് നമ്മുടെ യാത്രകൾ പോകുന്നത്. മദീനയിൽ ചെന്നുകൊണ്ടാണ് ഇനി ബാക്കി എല്ലാ സംഭവങ്ങളും പോകുന്ന വഴി ഇൻഷാ അള്ളാ ബദർ വഴി പോവണം. അപ്പൊ അതിനു മുമ്പുള്ള ഒരു അവസാന നിമിഷമാണ് നമ്മൾ ഈ കാണുന്ന രംഗങ്ങളെല്ലാം. അള്ളാഹ് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അങ്ങനെ പരിശുദ്ധമായ ഹറമിനോട് വിട പറയുകയാണ്. ഇനി മദീനയിലേക്കുള്ള യാത്ര. എല്ലാവരുടെ മുഖത്തും വലിയ നിരാശയുണ്ട്. ഇനി മുത്തിന്റെ മദീനയിലേക്കാണല്ലോ പോകുന്നത് എന്നാൽ വലിയ സന്തോഷവുമുണ്ട്. അങ്ങനെ എല്ലാവരും ഫുന്ദുക്കിലേക്ക് വന്നു. അവിടെ നിന്നെല്ലാം കെട്ടി റെഡിയായി എല്ലാവരും മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള യാത്രയുടെ തയ്യാറെടുപ്പിലാണ്. കണ്ടില്ലേ, ഇവിടുന്ന് അല്പം ദൂരം നടന്നാൽ തന്നെ നമ്മുടെ പരിശുദ്ധമായ ഹറമിലുള്ള നമ്മുടെ റൂമിലെത്തും. അങ്ങനെ റൂമിൽ നിന്ന് നമ്മളെല്ലാവരും റെഡിയായിക്കൊണ്ട് ഇനി അവിടുന്ന് അധികം നിൽക്കാൻ പാടില്ലല്ലോ. വദാഇന്റെ തവാഫ് കഴിഞ്ഞാൽ പിന്നെ പരിശുദ്ധമായ ഹറമിൽ നിൽക്കാൻ പാടില്ല എന്നാണല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു ഞങ്ങൾ നേരെ പോകുന്നത് മദീന യാത്രയിലാണ്. ഇപ്പോൾ മദീന യാത്രയിലെ ബദറിലെത്തിയിട്ടുണ്ട്. നമ്മൾ ബദറിലെത്തി. ബദറിലെ അവിടെ നടന്ന ചരിത്രങ്ങളും സംഭവങ്ങളെല്ലാം വിശദീകരിച്ചു കൊടുത്തു. ബദരീങ്ങളെ സംഭവങ്ങളും എന്തൊക്കെയായിരുന്നു, ബദർ ശുഹദാക്കളുടെ ദർബാറുകളും കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്തു, മനസ്സിലാക്കി. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ബദരീങ്ങളെ ചാരത്ത് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു വികാരമുണ്ട്. കാരണം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ബദരീങ്ങളൊക്കെ അന്ന് ദീനിനു വേണ്ടി അവർ സഹിച്ച യാതനകൾ, അവർ സഹിച്ച ഓരോ സംഭവങ്ങളും ആ യുദ്ധത്തിന്റെ രംഗങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ ഉമ്മമാർക്കും ഉപ്പമാർക്കും എന്തെന്നില്ലാത്ത ആ ഒരു വിഷമവും സന്തോഷം. കാരണം നമ്മുടെ ദീനിന് വേണ്ടി അവർ സഹിച്ച യാതനകൾ കേൾക്കുമ്പോൾ വേദനകളും അവരുടെ ആ ഒരു പ്രയത്നം കാരണം നമുക്ക് ഇന്ന് സുന്ദരമായ ദീന് കിട്ടിയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സന്തോഷം എല്ലാം കൂടെ ഒരുമിച്ച് മനസ്സിലാക്കുന്ന നിമിഷം അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമായി, കാര്യങ്ങളൊക്കെ വളരെ റാഹത്തായി. അങ്ങനെ ഞങ്ങൾ ഈ ബദറിലെ ചരിത്രങ്ങളെല്ലാം വിശദീകരിച്ച് പറഞ്ഞു കേട്ടു അറിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോകുന്ന മദീനയിലേക്ക്.